അങ്ങനെ ദേ നേരം വെളുത്തു, ദേ എൻ്റെ ചോറ് വെന്തു. അപ്പം ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം പടവലങ്ങിയാണ്. അപ്പോൾ പടവലങ്ങിയും പരിപ്പൊക്കെ ഇട്ട് ഒരു തേങ്ങ അര അരച്ച ഒരു കറിയാണ് കേട്ടോ വെക്കാൻ പോണേ. അപ്പോൾ പടവലങ്ങേനെ ഞാൻ ദേ നല്ലോണം ക്ലീനാക്കി കഴുകിയൊക്കെ എടുത്ത് അതിൻ്റെ കുരുവൊക്കെ മാറ്റി ദേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുക്കറിൽ വേവിക്കാൻ വേണ്ടി പരിപ്പും പടവലങ്ങയും ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കറൊക്കെ കഴുകി ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവോളയും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് ആ സവോളേനെ ദേ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ദേ കറിയിലേക്കുള്ള വെളുത്തുള്ളി എടുത്തിട്ട് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുക്കണുള്ളൂ. അപ്പോൾ കഴുകിയ പരിപ്പിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സവോളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പടവലങ്ങനൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് പ്രഷർ കളയാൻ പോവാണ്. ഒരു വിസിൽ കളഞ്ഞാൽ മാത്രം മതി. പിന്നെ തേങ്ങ ചിരവിതിരിപ്പുണ്ടാവും, ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇത് രാവിലത്തെ സമയമാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഞാൻ ദേ ചായ വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ടില്ല, ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സണ്ണിചേട്ടൻ ഇതേ ഉറക്കത്തിന് എണീറ്റ് ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഒരുമിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ചായയുടെ കൂടെ റസ്ക് മുക്കിയാണ് കഴിക്കണേ. ഇന്ന് രാവിലെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണില്ല. അമ്മയ്ക്ക് ഓട്സ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഓട്സ് കൊടുക്കുകയാണ്. പിന്നെ ഗ്രേസിനും സ്റ്റീവിനും പഴമൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളും അങ്ങനെ പഴമൊക്കെ കഴിക്കാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ലേറ്റായിട്ട് തന്നെയാണ്, കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ്, കുറേ ലേറ്റ് ആയില്ല, എന്നാലും കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ്. അപ്പോൾ അമ്മയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ അമ്മയുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇന്ന് അമ്മേനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം എൻ്റെ ഉച്ചക്കത്തേക്കുള്ള കറിയുടെ പരിപാടികളൊക്കെ വേഗം വേഗം തീർക്കണം. എന്നിട്ട് വേണം അമ്മേനെ കുളിപ്പിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ ദേ കറിയിലേക്കുള്ള തേങ്ങ ദേ അരയ്ക്കാൻ പോവാണ്. അപ്പോൾ പരിപ്പും പടവലങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ തേങ്ങ മാത്രം ഇടണുള്ളൂ, ഒരു വേറെ ജീരകമോ അങ്ങനെയൊന്നും ഇടണില്ല കേട്ടോ. തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ച് അങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഞാൻ പച്ചമുളക് ഇട്ടില്ലായിരുന്നു, സത്യത്തിൽ അത് മറന്നുപോയതാണ്. എരിവിന് വേണ്ടി പച്ചമുളക് ഇട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ട് കുരുമുളക് പൊടി ഇടാൻ പോവാണ് കേട്ടോ. പച്ചമുളകിൻ്റെ കാര്യം ഞാൻ തേങ്ങ അരച്ച സമയത്താണ് ഓർത്തത് എരിവിനൊന്നും ചേർത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇനി ഒരു മഞ്ഞ കളറ്, ആ ഒരു മുളക് പൊടി ഇല്ലാത്ത ഒരു കളറാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. പിന്നെ കറി താളിച്ച് ഒഴിക്കുമ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ കുരുമുളക് പൊടി ഇട്ടു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് തിളപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ട് ഞാൻ ദേ കറി താളിച്ച് ഒഴിച്ചു. ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ നോക്കി എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളത്തിൽ അങ്ങനെ ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റീവും ഗ്രേസൊക്കെ അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റു. അതേ അമ്മേനെ സണ്ണിചേട്ടൻ വീൽ ചെയറിൽ കയറ്റിയിരുത്താണ്. അവന് നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിക്കാൻ പോട്ടെ. എല്ലാ ദിവസങ്ങളൊന്നും അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിക്കാറില്ല. അമ്മേനെ എപ്പോഴും നമ്മൾ ബെഡിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന അമ്മയ്ക്ക് തീരെ വയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ റൂമിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അമ്മയുടെ ചെയ്തു കൊടുക്കണേ. എന്നാലും ഇടയ്ക്കൊന്ന് നമ്മുടെ മേത്ത് ഫുൾ ആയിട്ട് വെള്ളമൊഴിച്ച് കുളി കുളിക്കണമല്ലോ. അപ്പോൾ സ്റ്റീവ് ഇതേ അമ്മാമേനൊക്കെ നോക്കി അവിടെ നിൽക്കായിരുന്നു കേട്ടോ. അമ്മാമ്മ വണ്ടിയിൽ പോണ പോലുള്ളൊരു ഫീലാണ്. ഗ്രേസ് കുട്ടി അമ്മാമേനെ നോക്കി രണ്ടുപേരും കൂടി ഇവിടെ നോക്കി നിൽക്കണ്ട. അങ്ങനെ എൻ്റെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ദേ തിരിച്ച് അകത്തെത്തി. അപ്പോൾ ഗ്രേസ് അമ്മാമ്മയുടെ അടുത്ത് ഡാൻസ് കാണിക്കാൻ, മീൻസ് ഡാൻസ് പെർഫോമൻസ് ഒക്കെ ചെയ്യാൻ പോവാണ്. ഇനി കുറച്ച് നേരമൊക്കെ അമ്മാമ്മയുടെ അടുത്ത് ഇവിടെ ഹാളിൽ അമ്മേനെ ഇരുത്തും, കുറച്ച് നേരം പുറത്ത് കൊണ്ടിരുത്തും. അധികം നേരം അമ്മയ്ക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റൂമിൽ കൊണ്ട് ഇരുത്തണം. അങ്ങനെ കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ ഇരുന്നു. പിന്നെ ഗ്രേസ് കുട്ടി അങ്ങനെ കൂടിയൊക്കെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് അമ്മേനെ വേഗം ദേ റൂമിൽ കൊണ്ട് കിടത്തി. അമ്മയ്ക്ക് അധികം നേരം ഇരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അകത്ത് കൊണ്ട് ഇരുത്തി. അപ്പം ഞാൻ ദേ അടുക്കളയിലേക്ക് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ദേ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടി ചെറിയുള്ളീനെ ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ചതച്ചെടുക്കാണ്. ഞാൻ ഉണക്കമീനൊന്നും വറക്കുമ്പോൾ ഞാൻ മസാലകളോ മീൻസ് മഞ്ഞപ്പൊടിയോ അങ്ങനെ ഒന്നും ഇടാറില്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴും ചെയ്യാറുള്ളത് ഡയറക്റ്റ് വെളിച്ചെണ്ണയിൽ അത് വറുത്തെടുക്കുക. പിന്നെ അതിലേക്ക് എന്തെങ്കിലും എക്സ്ട്രാ മുളക് പൊടി എന്ത് വേണമെങ്കിലും എങ്ങനെ ആഡ് ചെയ്യുക ചെയ്യാറ്. അല്ലാണ്ട് പെര നമ്മൾ മറ്റേ പച്ചമീൻ വറക്കണ പോലെ ഞാൻ വറക്കാറില്ല. കുറേ പേര് മുമ്പ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടിയിട്ടല്ലേ വറക്കുക, നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കാം, പക്ഷെ ഞാനൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാനെന്തായാലും ഞാൻ വറുത്ത് വെച്ച മീനൊന്ന് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ചെറിയുള്ളി ചതച്ചിട്ട് അതിലേക്ക് ഇട്ടു. ഞാൻ നല്ലോണം ഇതൊന്ന് വാടി കഴിയുമ്പോൾ കുറച്ച് ചതച്ച മുളക് ഇടും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മീനും കൂടി ഒന്നും കൂടി ഒരുമിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ ഞാൻ കണ്ടു വന്നേക്കുന്ന രീതികൾ അതാണ് കേട്ടോ.
ഓരോരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണേ. പിന്നെ ഉണക്കമീനൊക്കെ വറുത്തിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മളിങ്ങനത്തെ പരിപ്പ് ഇങ്ങനെ പടവലങ്ങ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ സൈഡായിട്ട് ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വറക്കാറുണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. പിന്നെ നമ്മുടെ വീട്ടിൽ മുമ്പ് ഉണക്കമീൻ കൊണ്ടുവരാറുള്ളൊരു ചേട്ടനെ നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കുറേ നാളായിട്ട് ആ ചേട്ടനെ ഞങ്ങൾ കാണാറില്ല. പിന്നെയാണ് അറിഞ്ഞ് ചേട്ടൻ മരിച്ചു എന്ന്. ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാരണം ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങളെല്ലാ വെള്ളിയാഴ്ചകളിലാണ് കേട്ടോ ചേട്ടൻ വരാറുള്ളത് നമ്മുടെ വീട്ടിൽ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം തുടങ്ങി ആ ചേട്ടൻ ഇവിടെ എല്ലാ വെള്ളിയാഴ്ച രാവിലെ ആളുടെ ഒരു ഒരു കൂവലുണ്ട്, ഇങ്ങനെ വിളിക്കും പോയി എന്ന് പറഞ്ഞാൽ വിളിച്ച് മീൻ കൊണ്ടുവരാറുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമായിരിക്കും ചിലപ്പോൾ, ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചേട്ടൻ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു വിഷമമായി പോയി. കാരണം നമ്മൾ കാണാം, നമ്മുടെ വീഡിയോസിൽ തന്നെ കാണിച്ചിട്ടുണ്ട് ആളെ. കുറേ എപ്പോഴും നമ്മൾ സംസാരിക്കാറുള്ളൊരു ചേട്ടനായിരുന്നു. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടുവെള്ളരിയാണ്. പൊട്ടുവെള്ളരി ഫ്രിഡ്ജിൽ രണ്ട് ദിവസമായി ഇരിപ്പ ഇരിക്കണേ. ജസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ ഞങ്ങളത് എടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് മാഷ് ചെയ്ത് അങ്ങനെ കഴിച്ചായിരുന്നു. അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് പണ്ടൊന്നും ഇഷ്ടമല്ലായിരുന്നു പൊട്ടുവെള്ളരി. ഇപ്പം പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമായി തുടങ്ങി. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പഞ്ചസാര മാത്രം ഇങ്ങനെ ഇട്ടിട്ട് മാഷ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഐസ്ക്രീം പോലെ ഇങ്ങനെ കോരി കഴിക്കാൻ, തണുപ്പോടുകൂടി കോരി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ അതല്ല കേട്ടോ ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പഞ്ചസാര ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ്. ഇനി ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഇങ്ങനെയായിട്ട് കഴിക്കാനും സൂപ്പറാണ്. അല്ലെങ്കിൽ ഇതിട്ടിട്ട് കുറച്ച് പാലൊഴിച്ച് പാലൊഴിച്ചിട്ട് നല്ല ഐസ് നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം എന്താ പറയുക നല്ലോണം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ട് കുടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ഇപ്പോൾ നല്ല ചൂടൊക്കെയാണല്ലോ, അപ്പോൾ പാലില്ലെങ്കിലും നമുക്കല്ലാണ്ട് ജ്യൂസായിട്ട് വേണമെങ്കിൽ അടിക്കാം, വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ആയാലും അടിക്കാം. അപ്പോൾ പാലിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ആ അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ പാലൊഴിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പൊട്ട് പൊട്ട് വെള്ളരി ജ്യൂസായിട്ട് അടിക്കണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അത് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ചാലക്കുടിക്ക് പോകണം. അപ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റേതായ പണികളുണ്ട്, ഗ്രേസിനും സ്റ്റീവിനൊക്കെ ഫുഡ് കൊടുക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ വേഗം ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം നാരങ്ങ വെള്ളം എടുക്കാൻ എടുത്താലോ എന്നാണ് പറഞ്ഞത്. അമ്മയും സണ്ണിചേട്ടനൊക്കെ നാരങ്ങ വെള്ളം എടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ പിന്നെയാണ് ഓർത്ത് ഫ്രിഡ്ജിൽ പൊട്ടുവെള്ളരി ഇരിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ കുറച്ചും കൂടി ഇനി ബാക്കിയുണ്ട് കേട്ടോ. ഇത് ഇഷ്ടം ഇല്ലാത്ത ആൾക്കാർ കമൻറ്റ് ചെയ്യണേ, ചിലവർക്ക് ഒന്നും ഇഷ്ടാവില്ല. പക്ഷെ പാല് വെള്ളം ഒഴിച്ച് കുടിക്കണേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് പാലൊഴിച്ചിട്ടുള്ള ഒരു ഫ്ലേവറാണ് കേട്ടോ. അത് അതാവുമ്പോൾ ഒരു നല്ല തിക്കും തിക്കായിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഒരു എന്താ പറയുക മിൽക്ക് ഷേക്ക് അടിക്കണ ഒരു ഫീലാണ്. എന്തായാലും സൂപ്പറാണ്. ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കഴിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇത് ഇച്ചിരിയും കൂടി ഉള്ളൂ, ഇനി വേറെ ഒരെണ്ണം കൂടി മേടിക്കണം. അപ്പം അങ്ങനെ ദേ ഇത് എൻ്റെ കസിൻ ബ്രദർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അവരുടെ അവരുടെ വീട്ടിലുണ്ടായതാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ പരിപ്പും പടവലങ്ങിയും കറിയും ചോറും ഉണക്കമീൻ വറുത്തൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നേരെ ചാലക്കുടിക്ക് പോവാട്ടോ. അപ്പോൾ ഇതന്ന് ആമസോണിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ സെയിം പാൻറ്റ് ഞാൻ ഇട്ടില്ല. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഓഫ് വൈറ്റ് പാൻറ്റ് ഇട്ടു. രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ തന്നെ ഞാൻ ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു ഓഫ് വൈറ്റ് പാൻറ്റും ഇതും അതും കൂടി ഇട്ടപ്പോൾ ഒരു കൊള്ളാട്ടോ. ഷോളും കൂടി ഇടുമ്പോൾ വേറൊരു ലുക്കാണ്. അപ്പോൾ ഗ്രേസിനെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവിനെ കൊണ്ടുപോകാണ്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഞാൻ ദേ ഇതാണ് കേട്ടോ ആ പാൻറ്റ് ഇട്ടിട്ടുള്ള ലുക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ സെയിം പാൻറ്റിനേക്കാളും ഇതാണ് ഇച്ചിരി കൂടെ ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ഗ്രേസ് സ്റ്റീവിനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഫസ്റ്റ് സ്റ്റീവിനോട് കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ചാലക്കുടിക്ക് പോയത് കേട്ടോ. അപ്പം ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.